രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പോഴത്തെ ചർച്ച അല്ലേ? ഒരുവിധം ആ ചർച്ച നോ താന്ന് വന്നതാ, ഇലക്ഷനായി പിന്നെ അങ്ങ് ബൂം ചെയ്തു. ഒരാളെ മാവിൽ കെട്ടി ഒരു ഒരു മൂന്നാല് മാസം അല്ലേ, രണ്ട് മൂന്ന് മാസം കൃത്യമായിട്ട് ആക്രമിച്ചു, ചത്തില്ല. വീണ്ടും പിടിച്ചു കൊണ്ടുവന്നിരിക്കുക. പലപ്പോഴും അദ്ദേഹം പ്രതികരിച്ചില്ല അല്ലേ? ഞാൻ ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ ചില സബ്ജക്റ്റുകൾ എടുക്കാറില്ല. പക്ഷെ ഇത് എടുക്കാതിരിക്കാൻ വയ്യ. കാരണം ഇത് രാഷ്ട്രീയത്തിനപ്പുറം ഒരു പുരുഷനെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നുള്ളതാണ്. ഇത്തരം പബ്ലിക്കിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയെ ഇവിടുത്തെ ചില സ്ത്രീകൾ, അതിങ്ങനെ ഇൻവെർട്ടഡ് കോമിൽ ഇട്ടിട്ട് തന്നെ പറയണം, ചില സ്ത്രീകൾ ഇങ്ങനെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ സാധാ പുരുഷന്മാരുടെ അവസ്ഥ എന്താണ്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പുരുഷന്മാർക്ക് വേണ്ടി ആരാ സംസാരിക്കുക ഇവിടെ? പുരുഷന്മാർക്ക് വേണ്ടി ആരാ സംസാരിക്കാനുള്ളത്? ഉണ്ടെങ്കിൽ തന്നെ അപൂർവം ചില ആളുകളാണ് അല്ലേ? അതിൽപ്പെട്ട ഒരാളാണ് നമ്മൾ രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെയും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായി ശക്തമായി പറയുന്നുണ്ട്. അതിനെ അത്തരം പുരുഷന്മാർ അല്ലെങ്കിൽ അത്തരം വ്യക്തികളെ സോഷ്യലി വർക്ക് ചെയ്യുന്ന, സമൂഹത്തിൽ ഇടപെടുന്ന രാഹുൽ രാഹുൽ രാഹുലിനെ പോലെയുള്ള രാഹുൽ ഈശ്വരനെ പോലുള്ള ആളുകളെ എങ്ങനെയെങ്കിലും താറടിച്ച് എഫ് ഐ ആർ ഇട്ട് ആവശ്യമില്ലാത്ത കേസുകൾ കെട്ടിച്ചമച്ച് അദ്ദേഹം അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഉള്ളിലാക്കാനാണ് ഇപ്പോൾ ആ പ്രത്യേകതരം സ്ത്രീകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ത്രീകളുടെയൊക്കെ തമാശ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കുടുംബജീവിതമൊക്കെ എടുത്താൽ, ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ കുടുംബജീവിതമൊക്കെ എടുത്തു കഴിഞ്ഞാൽ പാണ്ടി മറ്റേ തവളയുടെ മേലെ പാണ്ടിലോറി കയറിയ പോലെയാണ്, പൊളിഞ്ഞ് പണ്ടാറടങ്ങിയിരിക്കുകയാണ്. ഇവർക്ക് നല്ല രീതിയിൽ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ തന്നെ ഒരു കൃമി കടിയാണ്. നല്ല രീതിയിൽ സമൂഹത്തിൽ ജീവിക്കുന്ന പുരുഷന്മാരെയും സ്ത്രീകളെയും കണ്ടാൽ ഇത്തരം സ്ത്രീകൾക്ക് ഒരു കൃമി കടിയാണ്. ഇത്തരം സ്ത്രീകൾ അടിഞ്ഞുകൂടിയിട്ടുള്ളതാണ് തിരുവനന്തപുരം, എറണാകുളത്തൊക്കെ ഇത്തരം സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ തന്നെയുണ്ട്. എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലായാലും അവർ പരസ്പരം അറിഞ്ഞ് പരസ്പര ഇപ്പം ഈയിടെ വരുന്ന ന്യൂസുകൾ അവർക്ക് പരസ്പരം അറിയായിരുന്നു, പരസ്പരം പരസ്പരം കൺസേണോട് കൂടിയിട്ട് ഉള്ള റിലേഷനായിരുന്നു. വളരെ വ്യക്തമാണ് അല്ലേ? അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് മറ്റു രീതികളിലേക്ക് കൊണ്ടുവരുന്നത് അതിൽ ഇടപെട്ട സ്ത്രീയും ഈ ചുറ്റുപാട് നിൽക്കുന്ന കുറേ സ്ത്രീകളുമാണ്. പിന്നെ അതിനുള്ള പൊളിറ്റിക്കൽ ചില എൻവയറമെൻറ്റ്സും ഉണ്ട്. സി, ഒരു അറിയപ്പെടുന്നൊരു വ്യക്തിയുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതിനു വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ചില പുരുഷന്മാരുണ്ട് കേരളത്തിൽ. രാഹുൽ ഈശ്വറെ പോലുള്ള വളരെ ചുരുക്കം പുരുഷന്മാരും വളരെ ചുരുക്കം സ്ത്രീകളുമാണ് പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്നത്. അവർക്കെതിരെ പുതിയ ലീഗൽ സംഭവങ്ങൾ കൊണ്ടുവരുന്ന പോസ്റ്റുകളാണ് എഫ് ബി. എഫ് ബിയിലിരുന്ന് എഴുതുന്ന കുറച്ച് അമ്മായിമാരുണ്ട്. ഈ അമ്മായിമാരുടെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ എഫ് ബിയിലിരുന്ന് എഫ് ഐ ആർ ഇടുകയും അവിടെ ഇരുന്ന് വിധി ചെയ്യുകയും വിധി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന പ്രത്യേകതരം ജുഡീഷ്യറി. അതിലൊരു അമ്മായിരെ, അമ്മായി തന്നെ പറയണം, ഒരു അമ്മായിരെ പോസ്റ്റ് ചെയ്യാൻ വായിക്കാം കേട്ടോ. രാഹുൽ ഈശ്വർ, ദീപ ജോസഫ് തുടങ്ങിയവർക്കെതിരെ സൈബർ ബുള്ളിങ് അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ കേരള പോലീസ് മടി കാണിക്കരുത്. അതായത് ഈ പുരുഷന്മാർക്ക് പുരുഷന്മാർക്ക് വേണ്ടി സംസാരിച്ച വളരെ ചുരുക്കം ഒന്ന് രണ്ട് പേരിൽ ഒരാളാണ് രാഹുൽ ഈശ്വർ. അദ്ദേഹത്തെ പിടിച്ച് എങ്ങനെയെങ്കിലും ഉള്ളിലാക്കണം എന്നാണ്. എന്നിട്ട് അമ്മായി എന്ത് ചെയ്യും? ഉള്ളിലിട്ടിട്ട് ജയില് എല്ലാ പുരുഷന്മാരും ഉള്ളിലിട്ട് അമ്മായിയുടെ എല്ലാ കഴപ്പും തീരും. ഇനിയൊരാൾ പോലും സമാന സംഭവങ്ങളിൽ പരാതി നൽകാൻ തയ്യാറാകാത്ത വിധം ആരോപണങ്ങളും ആക്രമണങ്ങളുമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിർബന്ധിച്ച് ഗർഭം അലസിപ്പിച്ച് ഒരു ജീവൻ ഇല്ലാതെ ആക്കിയ കുറ്റകൃത്യത്തെ ന്യായീകരിക്കുകയും അതിജീവിതയെ ട്രോമയിലേക്ക് തള്ളിവിടുകയുമാണ് ചെയ്യുന്നത്. രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ ഇത്തരം സ്ത്രീകളെ ട്രോമയിലേക്ക് തള്ളിവിടുന്നു എന്നാണ്. പുരുഷന്മാർ അനുഭവിക്കുന്ന ഏയ് പുരുഷന്മാരൊന്നും അനുഭവിക്കുന്നില്ലല്ലോ. സ്ത്രീകൾ കൊടുക്കുന്നത് മുല്ലപ്പൂവാണല്ലോ. പുരുഷന്മാർക്ക് ട്രോമ അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും കാലം അനുഭവിച്ചു വന്നത് എന്തായിരുന്നു? സുഖജീവിതമായിരുന്നു നിങ്ങൾ നൽകിയത്? ഹേ സ്ത്രീയെ, ഹേ അമ്മായിയെ, നിങ്ങളോട് പറയാൻ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഫേസ്ബുക്കിൽ കഥ എഴുതി അത് പോലീസിന് ഒരു എഫ് ഐ ആർ ആയി കൊടുത്ത് നിങ്ങൾ അവിടെ ഇരുന്ന് ട്രയൽ നടത്തി നിങ്ങൾ വിധി എഴുതണ്ട. അതിന് ഇവിടെ ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം അത് കോടതിയിലേക്ക് റെഫർ ചെയ്യുകയും ബഹുമാനപ്പെട്ട കോടതി അത് എടുക്കുകയും കേൾക്കുകയും തീരുമാനിക്കുകയും ഒരു വിധി പ്രഖ്യാപിക്കുകയും ചെയ്യും. അതിക്ക് മുൻപ് നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലിരുന്ന് എ സി ഇട്ട റൂമിൽ സുഖിച്ചിരുന്നു കൊണ്ട് വിധി എഴുതാൻ നിൽക്കണ്ട. പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം. രാഹുൽ ഈശ്വർ പോലെയുള്ള വ്യക്തികൾ കൂടും, ഇനിയും വരും. കാരണം നിങ്ങളെപ്പോലെയുള്ള ഇൻവെർട്ടഡ് കോമയിൽ കിടക്കുന്ന കുറേ സ്ത്രീകൾക്കുണ്ടാകുന്ന കുറേ കഴപ്പുകളുണ്ട്. അത് തീർക്കുവാനുള്ള ആളുകളല്ല പുരുഷന്മാർ. നിങ്ങളുടെ ജീവിതങ്ങൾ തകിടം മറിഞ്ഞ് നിങ്ങളെ കയ്യിൽ പൂണ്ട് വീണ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളതിരുന്ന് അവിടെ തുന്നിക്കൂട്ടി മര്യാദക്കുണ്ടായി സമൂഹത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാതെ സമൂഹത്തിൽ ഇത്തരം വിഷങ്ങൾ പമ്പ് ചെയ്ത് മനോഹരമായിട്ടുള്ള ഈ കേരളത്തെ വിഷം തീറ്റിക്കാതിരിക്കുക. മനസ്സിലായില്ലേ? നിങ്ങളെപ്പോലെ കുറേ സ്ത്രീകൾ അടിഞ്ഞുകൂടിയിട്ടുണ്ട് ഈ എറണാകുളം, കോഴിക്കോട്, what we call Thiruvananthapuram അടക്കമുള്ളവർ. പുരുഷന്മാർക്കെതിരെയാണ്. പുരുഷന്മാരൊന്നിനും വേണ്ട. പുരുഷന്മാരങ്ങനെയാണ്, പുരുഷന്മാരെങ്ങനെയാണ്. ആയിക്കോട്ടെ, ഒടുവിൽ പൊട്ടിപ്പൊളിയുമ്പോൾ കാണാം ആ പുരുഷൻ നാലു മാസം എന്നെ അങ്ങനെ ആക്രമിച്ചു. എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല നിങ്ങളുടെ കൺസെൻറ്റ് എന്താണ്, നിങ്ങളുടെ പെർമിഷൻ, ഇത് പെർമിഷൻ എങ്ങനെയാണ് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് കൊടുക്കുന്നതെന്നൊക്കെ. നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ആ സംഭവത്തെയെല്ലാം നിങ്ങളൊരു പ്രോപ്പർട്ടി ആക്കി എടുത്ത് വെച്ച് ഭാവിയിൽ നിങ്ങൾ ഇതിനൊരു കേസാക്കി മാറ്റുകയും ഈ പാവപ്പെട്ട പുരുഷന്മാരെ ഇത്തരം ട്രോമയിലേക്ക് തള്ളിവിടുന്നത് നിങ്ങളാണ്, നിങ്ങളെപ്പോലത്തെ സ്ത്രീകളാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത്തരം കേസുകൾ കോടതി ബഹുമാനപ്പെട്ട കോടതിയിലെത്തും. അവർ ബഹുമാനപ്പെട്ട കോടതി അതിന് ഒരു വിധിയും പ്രഖ്യാപിക്കും. അതുവരെ നിങ്ങൾ അവിടെ ഇരുന്ന് വിധി എഴുതണ്ട. മനസ്സിലായോ? ഇത്തരം സ്ത്രീകൾ തന്നെയാണ് നമുക്ക് ഇപ്പോൾ ബുദ്ധിമുട്ടായി നിൽക്കുന്നതും. ഇവർക്കെതിരെ തന്നെയാണ് നമ്മൾ ഒരുമിക്കേണ്ടത്.